മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ സമാപന ദിവസത്തെ കലാപരിപാടികളുടെ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. നവരാത്രി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഗിരീഷ് മാത്തുക്കാട്ടിൽ അധ്യക്ഷനായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് vice president Ranya Binesh, programme committee convener Sajeevan Thottaparambath, Dineshan Poykkarath, Chandran Eranezhath, ആഘോഷ കമ്മിറ്റി സെക്രട്ടറി പ്രവീൺ ചെറുകര എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം അഞ്ജലീന ജലജനും സംഘവും വോയിസ് ഓഫ് വില്ലേജും അവതരിപ്പിച്ച ക്ലാസിക്കൽ ആൻഡ് സെമി ക്ലാസിക്കൽ നൃത്തഗാന സന്ധ്യ എന്നിവയും ഉണ്ടായിരുന്നു.
9 രാത്രികളിൽ വിവിധങ്ങളായിട്ടുള്ള പേരുകളിൽ വിശ്വാസത്തിൽ ഒക്കെയാണ് നവരാത്രി ആഘോഷിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള അമ്പലങ്ങളിൽ ആചാരം തെറ്റിക്കാതെ വളരെ കൃത്യമായിട്ട് ഗ്രന്ഥപൂജയും ആയുധപൂജയും, ആയുധം എന്ന് ഉദ്ദേശിക്കുന്നത് പണിയായുധങ്ങൾ ഉൾപ്പെടെ.